നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്ത് പാമ്പ് വരാതിരിക്കാനൊക്കെ ആയിട്ടും പാമ്പിൻ്റെ ശല്യം ഇല്ലാതിരിക്കാനൊക്കെ ആയിട്ട് ഞാനിപ്പോൾ ഒരു റെമഡി പറഞ്ഞു തരട്ടെ. അപ്പോൾ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് എടുക്കേണ്ടത് പട്ടയാണ് കേട്ടോ. ഈ ഒരു പട്ട ചെറിയൊരു പീസ് പട്ട മതി, വലിയ കഷ്ണമൊന്നും വേണ്ട. അതിന് കൂട്ടത്തിൽ നമുക്കൊരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ രണ്ടല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് പട്ടയും കൂടെ കൂടിയിട്ട് നമുക്ക് അമ്മിക്കല്ലിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലേക്കോ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് പൊട്ടിച്ചിട്ട് ഇത് ഇതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മണം എന്ന് പറയുന്നത് ഭയങ്കര മത്തായിട്ടുള്ളൊരു മണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പാമ്പിനെ ഓടിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഇപ്പോൾ എടുത്ത് ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഒരു 5 മിനിറ്റ് ഞാൻ തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ആയതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസും കൂടെ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് കുപ്പിയിൽ നിറയെ ഇതുപോലെ എടുത്ത് ഒന്ന് ഷേക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെയൊക്കെ വീട്ടിൽ പാമ്പ് വരുന്ന പരിസരം അതുപോലെ ഇതുപോലെ വലിയ ചവിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ താഴെ പാമ്പ് വന്ന് കിടക്കാതിരിക്കാനൊക്കെ ഇട്ട് തളിച്ച് കൊടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇതുപോലെ ആഴ്ചയിൽ തളിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.